നമസ്കാരം. ഓരോ തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്തമായ ഓരോ നീക്കങ്ങൾ പരീക്ഷിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യം ബീഹാറിലാണ് സംഭവിക്കാൻ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മൊബൈൽ ഫോണിലൂടെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി ബീഹാർ മാറുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ദീപക് പ്രസാദ് അറിയിച്ചിരിക്കുകയാണ്. പട്ന, രോഹ്താസ്, കിഴക്കൻ ചമ്പാരൻ എന്നീ മൂന്ന് ജില്ലകളിലെ ആറ് മുനിസിപ്പൽ കൗൺസിലിലേക്കുള്ള വോട്ടെടുപ്പ് ശനിയാഴ്ച നടക്കാനിരിക്കെയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നിരുന്നാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സമാനമായ രീതിയിൽ വോട്ടെടുപ്പ് നടക്കുമോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മൊബൈൽ ഫോണിലൂടെ എങ്ങനെ ഈ വോട്ടെടുപ്പ് പ്രവർത്തിക്കാം എന്നതിനെപ്പറ്റി വിശദമായ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം.
ബീഹാറിൽ ആർക്കൊക്കെ ഇ വോട്ട് ചെയ്യാം? പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തവർക്ക് വോട്ട് ബൈ മൊബൈൽ സൗകര്യം ലഭ്യമാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ഓൺലൈനായി വോട്ട് ചെയ്യാൻ വോട്ടർമാർ അവരുടെ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ, ഗർഭിണികൾ, പ്രവാസികളായ വോട്ടർമാർ എന്നിവർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജൂൺ പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഒരു ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തിയിരുന്നു. വോട്ടർമാർ അവരുടെ ഫോണിൽ ഇ സ്കെബർ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിച്ച ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്യണം. ഈ ആപ്പ് നിലവിൽ ആൻഡ്രോയിഡ് ഫോണുകളിൽ മാത്രമേ അനുയോജ്യമാകൂ എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Centre for Development of Advanced Computing ആണ് ആപ്പ് സൃഷ്ടിച്ചതെന്നും മറ്റൊരു ആപ്പ് ബീഹാർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർമ്മിച്ചതാണെന്നും പ്രസാദ് പറഞ്ഞു. ഈ വോട്ടിംഗ് ടാമ്പർ പ്രൂഫ് എങ്ങനെ നടപ്പിലാക്കാം? വോട്ടിംഗ് പ്രക്രിയ ന്യായവും സുതാര്യവുമായി നിലനിർത്തുന്നതിന് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത രണ്ട് വോട്ടർമാർക്ക് മാത്രമേ ലോഗിൻ ചെയ്യാൻ അനുവാദമുള്ളൂ. ഓരോ വോട്ടും വോട്ടറുടെ I D ഉപയോഗിച്ച് പരിശോധിക്കും. മൊബൈൽ ഫോൺ ഇല്ലാത്ത വോട്ടർമാർക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഈ വോട്ട് രേഖപ്പെടുത്താനും കഴിയും. വോട്ടിംഗ് പ്രക്രിയ എങ്ങനെ സുരക്ഷിതവും നീതിയുക്തവുമായി തുടരുമെന്ന് ചോദിച്ചപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന ശക്തമായ ഡിജിറ്റൽ സുരക്ഷാ നടപടികൾ അദ്ദേഹം വിശദീകരിച്ചു. ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ, ഫേസ് മാച്ചിംഗ്, സ്കാനിംഗ് തുടങ്ങിയ സവിശേഷതകൾ ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടും. ഇത് കൃത്രിമം കാണിക്കുന്നില്ലെന്ന് ഉറപ്പാക്കും. അദ്ദേഹം ഇത് വിശദീകരിച്ചു. വോട്ടുകളുടെ രേഖ സൂക്ഷിക്കുന്നതിനായി നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിക്കുന്ന വി വി പാറ്റ് പോലുള്ള ഒരു ഓഡിറ്റിംഗ് ട്രെയിൽ ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi T V.